നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാ അച്ഛനമ്മമാർക്കും കുടുംബത്തിലുള്ളവർക്കും ആകാംക്ഷയും ആശ്ചര്യവും ഒക്കെ തോന്നുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അതായത് വൈവാഹിക പൊരുത്തം, ദീർഘമംഗല്യത്തിനുള്ള നക്ഷത്ര പൊരുത്ത വിശകലനം. നമുക്ക് ആദ്യം വൈവാഹിക പൊരുത്തത്തിൻ്റെ പ്രാധാന്യം, ഒരു ജ്യോതിഷ വീക്ഷണം എന്ന കാര്യത്തെക്കുറിച്ച് നോക്കാം. ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ യോജിപ്പും ദീർഘമംഗല്യവും ഉറപ്പാക്കാൻ ജ്യോതിഷപരമായി കണക്കാക്കുന്ന അല്ലെങ്കിൽ പരിഗണിക്കുന്ന ഒരു പരമ്പരാഗത രീതിയാണ് പൊരുത്തം നോക്കൽ. ഇത് വെറും ഒരു ചടങ്ങ് മാത്രമല്ല, ദമ്പതികളുടെ ഭാവി ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വെല്ലുവിളികളെയും അനുഗ്രഹങ്ങളെയും കുറിച്ച് ഉൾക്കാഴ്ച നൽകുന്ന സമഗ്രമായ വിശകലനമാണ്. ഹിന്ദു വിവാഹങ്ങളിൽ വധൂവരന്മാരുടെ ജാതകങ്ങൾ തമ്മിലുള്ള പൊരുത്തം വിശകലനം ചെയ്യുന്നത് ഒരു പ്രധാന ആദ്യപടിയായി കണക്കാക്കപ്പെടുന്നു. ഇത് ഒരു നല്ല യോജിപ്പും ഐശ്വര്യപൂർണമായ ദാമ്പത്യം ഉറപ്പാക്കാൻ സഹായിക്കുന്നു. കേരളീയ ജ്യോതിഷത്തിൽ സാധാരണയായി 10 പൊരുത്തങ്ങളാണ് നോക്കുന്നത്. അവ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. സാധാരണയായി ദിനം, ഗണം, യോനി, സ്ത്രീദീർഘം, രജ്ജു, വേദം, രാശി, രാശ്യാധിപ, വശ്യം, മഹേന്ദ്രം എന്നിങ്ങനെ 10 പൊരുത്തങ്ങളാണ് വിവാഹത്തിന് പരിഗണിക്കുന്നത്. ഈ 10 പൊരുത്തങ്ങൾ ചന്ദ്രൻ്റെ രാശി, ജനന നക്ഷത്രങ്ങൾ, ലിംഗപരമായ പൊരുത്തം, രാശികൾ തമ്മിലുള്ള ജ്യോതിഷപരമായ ബന്ധങ്ങൾ, മറ്റു മാനദണ്ഡങ്ങൾ എന്നിവയെല്ലാം പരിശോധിക്കുന്നു. ഓരോ പൊരുത്തത്തിനും ഉത്തമം, അതായത് നല്ലത്, മധ്യമം മോശമല്ല, അധമം മോശം എന്നിങ്ങനെ 3 തരം ഫലങ്ങളുണ്ട്. ദാമ്പത്യ ജീവിതത്തിൻ്റെ വിവിധ മാനങ്ങൾ, അതായത് ശാരീരികം, മാനസികം, വൈകാരികം, സാമ്പത്തികം, സന്താനം എന്നിവയെല്ലാം വിലയിരുത്തുന്ന ഒരു സമഗ്രമായ സംവിധാനമാണ് പൊരുത്തം നോക്കൽ. ഇത് കേവലം പോയിന്റുകൾ കൂട്ടിച്ചേർക്കുന്ന ഒരു പ്രക്രിയയല്ല. ദമ്പതികൾക്ക് പരസ്പരം മനസ്സിലാക്കാനും ഭാവിയിലെ വെല്ലുവിളികളെ നേരിടാനും സഹായിക്കുന്ന ഒരു മാർഗനിർദ്ദേശമായി ഇവ പ്രവർത്തിക്കുന്നുമുണ്ട്. ദീർഘമംഗല്യം എന്ന ആശയത്തിന് ഈ സമഗ്രമായ വിശകലനം അടിത്തറ നൽകുന്നുണ്ട്. 10 പൊരുത്തങ്ങൾ അവ ഏതൊക്കെയെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഒന്നാമത്തേത് ദിനപ്പൊരുത്തം. ദാരിദ്ര്യമില്ലാത്തതും രോഗരഹിതവുമായ ജീവിതം, ദമ്പതികൾ തമ്മിലുള്ള ദൈനംദിന ഐക്യം, ആരോഗ്യപരമായ പൊരുത്തം എന്നിവ ദിനപ്പൊരുത്തത്തിലൂടെ ഉറപ്പാക്കുന്നു. വധുവിൻ്റെ നക്ഷത്രത്തിൽ നിന്ന് വരൻ്റെ നക്ഷത്രം വരെ എണ്ണി നോക്കിയാണ് ഇത് കണക്കാക്കുന്നത്. വധുവിൻ്റെ നക്ഷത്രം ഒന്നാമതായി കണക്കാക്കുന്നു. എണ്ണുമ്പോൾ 2, 4, 6, 8, 9, 11, 13, 15, 18, 20, 24, 26 എന്നീ സംഖ്യകൾ ലഭിച്ചാൽ ദിനപ്പൊരുത്തം ഉത്തമമാണ്. രണ്ടക്ക സംഖ്യകളാണെങ്കിൽ 9 കൊണ്ട് ഹരിച്ച ശേഷം ശിഷ്ടം നോക്കുന്നു. ഉദാഹരണത്തിന് 10 ആണെങ്കിൽ 9 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 1.27 ആണെങ്കിൽ ശിഷ്ടം 0 ആണ്.
ഇത് 9ആയി കണക്കാക്കുന്നു. ദിനപ്പൊരുത്തം ദമ്പതികൾക്കിടയിലെ ബ്രെയിൻ വേവ് ക്ലാഷ് അഥവാ ചിന്താപരമായ സംഘർഷങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്നു. ഇത് കേവലം രോഗങ്ങളെയും ദാരിദ്ര്യത്തെയും മാത്രമല്ല, ദൈനംദിന ജീവിതത്തിലെ ചെറിയ തെറ്റിദ്ധാരണകളെയും കലഹങ്ങളെയും ഒഴിവാക്കുന്നതിലൂടെ മാനസിക സമാധാനം ഉറപ്പാക്കുന്നു എന്നാണ് കരുതുന്നത്. ദിനപ്പൊരുത്തം ഇല്ലാത്ത ദമ്പതികൾക്ക് ദൈനംദിന ചെറിയ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ദൈനംദിന കലഹങ്ങൾക്കും മാനസിക സമാധാനത്തിൻ്റെ നഷ്ടത്തിനും കാരണമാകുന്ന ബ്രെയിൻ വേവ് ക്ലാഷിനും വഴിവെക്കാം. ഇത് പൊരുത്തത്തിൻ്റെ പ്രാധാന്യം സാമ്പത്തികവും ആരോഗ്യപരവുമായ വശങ്ങളിൽ ഒതുങ്ങുന്നതല്ലെന്നും മറിച്ച് ദാമ്പത്യത്തിലെ സൂക്ഷ്മമായ മാനസികവും വൈകാരികവുമായ ഐക്യത്തെയും സ്വാധീനിക്കുന്നുവെന്നും വ്യക്തമാക്കുന്നു. യോജിക്കുന്നതും അല്ലാത്തതുമായ നക്ഷത്രങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഓരോ നക്ഷത്രങ്ങൾ: രോഹിണി, തിരുവാതിര, പൂയം, മകം, അത്തം, തിരുവോണം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ വധൂവരന്മാർക്ക് ഒരുപോലെ വന്നാൽ ഉത്തമമാണ്, ഏകപൊരുത്തമെന്ന് പറയും. അശ്വതി, ഭരണി, കാർത്തിക, മകയിരം, പുണർതം, ഉത്രം, ചിത്തിര, അനിഴം എന്നീ നക്ഷത്രങ്ങൾ ഒരുപോലെ വന്നാൽ മധ്യമമായി കണക്കാക്കുന്നു. ഇതിൽ ഒഴിവാക്കേണ്ടവ നമ്മൾ നോക്കുമ്പോൾ വധുവിൻ്റെ നക്ഷത്രത്തിൽ നിന്ന് എണ്ണുമ്പോൾ വരൻ്റെ നക്ഷത്രം ഏഴാമതായി വന്നാൽ വധം, അല്ലെങ്കിൽ വരൻ്റെ നക്ഷത്രത്തിൽ നിന്ന് എണ്ണുമ്പോൾ വധുവിൻ്റെ നക്ഷത്രം 22-ാമതായി വന്നാൽ വിനാശിക എന്നൊക്കെ പറയും. ഈ പൊരുത്തം ഒഴിവാക്കണം. ദിനപ്പൊരുത്തം യോജിക്കുന്ന നക്ഷത്ര എണ്ണങ്ങൾ, അതായത് ഉത്തമമായി കണക്കാക്കുന്നത് 2, 4, 6, 8, 9, 11, 13, 15, 18, 20, 24, 26. മധ്യമം 12-ൽ ഒന്നാം പാദം ഒഴികെ, 14-ൽ നാലാം പാദം ഒഴികെ, 16-ൽ മൂന്നാം പാദം ഒഴികെ. അധമം 3, 5, 7, 12, 14, 16, 21, 23, 25 എന്നിവയൊക്കെയാണ്. ഒഴിവാക്കേണ്ടതായി വരുന്നത് വധം, അതായത് 7, വിനാശിക 22 എന്നിവയാണ്. രണ്ടാമത്തേത് ഗണപ്പൊരുത്തമാണ്. വധൂവരന്മാരുടെ സ്വഭാവ യോജിപ്പും മാനസിക ഐക്യവും ഗണപ്പൊരുത്തം നിർണ്ണയിക്കുന്നുണ്ട്. ഇത് ദാമ്പത്യത്തിലെ സന്തോഷകരമായ ബന്ധത്തിന് അടിത്തറയാണ്. ഗണങ്ങൾ ദേവ, മനുഷ്യ, രാക്ഷസ എന്നിവയാണ് ഗണങ്ങൾ വരുന്നത്. ദേവഗണം എന്ന് പറയുന്നത് നല്ല സ്വഭാവം, സൗമ്യമായ സംസാരം, ഉദാരമതികൾ, നല്ല പെരുമാറ്റം, സ്നേഹമുള്ളവർ ഇവയൊക്കെയാണ്. മനുഷ്യഗണത്തിൽ പറയുന്നത് നല്ലതും ചീത്തയുമായ സ്വഭാവങ്ങളുടെ ഒരു സമ്മിശ്രണമെന്നാണ്. രാക്ഷസഗണത്തിൽ വരുന്നത് പരുഷമായ പെരുമാറ്റം, ആക്രമണോത്സുകത, പരുക്കൻ സ്വഭാവം ഇവയൊക്കെ വരുന്നതാണ്. പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന അതുപോലെയുള്ളതൊക്കെ. ഗണപ്പൊരുത്തം നോക്കുമ്പോൾ ഇതിൽ യോജിപ്പും അല്ലാത്തതുമായ ഗണങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഏതൊക്കെയെന്ന് നോക്കാം. വധൂവരന്മാർ ഒരേ ഗണത്തിൽപ്പെട്ടവരാണെങ്കിൽ അത് ഉത്തമ പൊരുത്തമാണ്.
ഏകഗണം. ദേവഗണത്തിൽപ്പെട്ട പുരുഷനും മനുഷ്യഗണത്തിൽപ്പെട്ട സ്ത്രീയും തമ്മിലുള്ള പൊരുത്തം സ്വീകാര്യമാണ്. രാക്ഷസഗണത്തിൽപ്പെട്ട പുരുഷനും ദേവഗണത്തിൽ അല്ലെങ്കിൽ മനുഷ്യഗണത്തിൽപ്പെട്ട സ്ത്രീയും തമ്മിലുള്ള പൊരുത്തം സ്വീകാര്യവുമാണ്. എന്നാൽ ദേവഗണത്തിൽ അല്ലെങ്കിൽ മനുഷ്യഗണത്തിൽപ്പെട്ട പുരുഷനും രാക്ഷസഗണത്തിൽപ്പെട്ട സ്ത്രീയും തമ്മിലുള്ള വിവാഹം ഒഴിവാക്കണം, മറ്റു നിഷ്പക്ഷ ഘടകങ്ങളൊന്നും ഇല്ലെങ്കിൽ മാത്രം. ഗണപ്പൊരുത്തത്തിലെ ഈ വൈരുദ്ധ്യങ്ങൾ ജ്യോതിഷത്തിലെ പ്രാദേശിക വ്യത്യാസങ്ങളെയും വ്യാഖ്യാനങ്ങളെയും സൂചിപ്പിക്കുന്നു. ചില പൊരുത്തങ്ങൾ കർശനമായി പാലിക്കുമ്പോൾ മറ്റു ചിലത് നിഷ്പക്ഷ ഘടകങ്ങളായി ഉണ്ടാകും. അവ ഇളവുകളും നൽകും. ഇത് ജ്യോതിഷം ഒരു കണിശമായ ശാസ്ത്രം എന്നതിലുപരി വ്യാഖ്യാനങ്ങൾക്ക് സാധ്യതയുള്ള ഒരു മാർഗനിർദ്ദേശമാണെന്ന് കാണിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, രാക്ഷസഗണത്തെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. ഒരു രാക്ഷസ പുരുഷന് ദേവ അല്ലെങ്കിൽ മനുഷ്യ സ്ത്രീയെ വിവാഹം കഴിക്കാം. എന്നാൽ ഒരു ദേവ അല്ലെങ്കിൽ മനുഷ്യ പുരുഷന് രാക്ഷസ സ്ത്രീയെ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് ചില പണ്ഡിതർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇത് ജ്യോതിഷ നിയമങ്ങൾ എല്ലായ്പ്പോഴും കർശനമെന്നൊന്നുമില്ല. സാഹചര്യങ്ങൾക്കനുസരിച്ച് വ്യാഖ്യാനങ്ങൾക്കും ഇളവുകൾക്കും സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. മൂന്നാമത്തേത് മഹേന്ദ്രപൊരുത്തം. സന്താന സൗഭാഗ്യവും ദീർഘകാല ബന്ധവും മഹേന്ദ്രപൊരുത്തം ഉറപ്പാക്കുന്നു. ഇത് കുട്ടികളുടെ ആരോഗ്യവും ഐശ്വര്യവും ദീർഘായുസും സൂചിപ്പിക്കുന്നു. വധുവിൻ്റെ നക്ഷത്രത്തിൽ നിന്ന് എണ്ണുമ്പോൾ വരൻ്റെ നക്ഷത്രം 4, 7, 10, 13, 16, 19, 22, 25 എന്നീ സ്ഥാനങ്ങളിൽ വന്നാൽ മഹേന്ദ്രപൊരുത്തം ഉത്തമമാണ്, അല്ലെങ്കിൽ പൊരുത്തമില്ല എന്നാണ്. മഹേന്ദ്രപൊരുത്തം സന്താന സൗഭാഗ്യത്തെ മാത്രമല്ല, ഭർത്താവിന് ഭാര്യയെയും കുട്ടികളെയും സംരക്ഷിക്കാനുള്ള കഴിവിനെയും സൂചിപ്പിക്കുന്നു. ഇത് കുടുംബത്തിൻ്റെ സുരക്ഷയും ഭദ്രതയും ഉറപ്പാക്കുന്നു. ഒരു പ്രധാന ഘടകവുമാണിത്. ഈ പൊരുത്തമനുസരിച്ച് കുടുംബത്തിൽ ധാരാളം കുട്ടികളുണ്ടാകാം, ഐശ്വര്യമുണ്ടാകും. കൂടാതെ ഭർത്താവിന് ഭാര്യയെയും കുട്ടികളെയും ദുഷ്ടശക്തികളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയും. ഇത് പൊരുത്തത്തിൻ്റെ പ്രാധാന്യം കേവലം കുട്ടികളെ ലഭിക്കുന്നതിനല്ല, മറിച്ച് കുടുംബത്തിൻ്റെ സംരക്ഷകനായും പോറ്റുന്നവനായും ഭർത്താവിനുള്ള കഴിവിനെയും അതുവഴി കുടുംബത്തിൻ്റെ മൊത്തത്തിലുള്ള സുരക്ഷയെയും സ്ഥിരതയെയും ഇത് എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെയും കുറിച്ചുള്ള ഒരു ആഴത്തിലുള്ള ധാരണ നൽകുന്നുണ്ട്. നാലാമത്തേത് സ്ത്രീ ദീർഘ പൊരുത്തമാണ്. ഭാര്യയുടെ ദീർഘായുസും ഐശ്വര്യവും ദാമ്പത്യ ജീവിതത്തിൽ ഭൗതികമായ സമൃദ്ധിയെയും സന്തോഷവും സ്ത്രീ ദീർഘ പൊരുത്തം ഉറപ്പാക്കുന്നു. വധുവിൻ്റെ നക്ഷത്രത്തിൽ നിന്ന് എണ്ണുമ്പോൾ വരൻ്റെ നക്ഷത്രം 13-ൽ അധികം നക്ഷത്രങ്ങൾ അകലെയാണെങ്കിൽ ഉത്തമ പൊരുത്തമാണ്. 7-ലധികം നക്ഷത്രങ്ങൾ അകലെയാണെങ്കിൽ മധ്യമ പൊരുത്തമായി കണക്കാക്കുന്നു. സ്ത്രീ ദീർഘം എന്നത് സ്ത്രീയുടെ വ്യക്തിപരമായ ഐശ്വര്യത്തെയും ദീർഘായുസിനെയും സൂചിപ്പിക്കുന്നു. ഇത് ദാമ്പത്യത്തിൽ സ്ത്രീക്ക് ലഭിക്കുന്ന സുരക്ഷിതത്വത്തെയും ഭർത്താവിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയെയും എടുത്തു കാണിക്കുന്നുണ്ട്. സ്ത്രീ ദീർഘ പൊരുത്തം ഭാര്യയുടെ ദീർഘായുസിനും സമ്പത്തിനും മൊത്തത്തിലുള്ള ക്ഷേമവും ഉറപ്പാക്കുന്നു. ദാമ്പത്യ ജീവിതത്തിൽ സ്ത്രീ പങ്കാളിയുടെ ഐശ്വര്യത്തിനും ഭർത്താവിന് ശക്തമായ പിന്തുണ നൽകാനുള്ള അവളുടെ കഴിവിനും ഇത് നിർണായകമാണ്. ഇത് കേവലം പൊതുവായ ഐശ്വര്യത്തെക്കുറിച്ചല്ല, മറിച്ച് ഭാര്യയുടെ ക്ഷേമത്തിനുള്ള പ്രത്യേക ഊന്നലിനെക്കുറിച്ചാണ്.
അഞ്ചാമത്തേത് യോനിപ്പൊരുത്തം. ദമ്പതികൾ തമ്മിലുള്ള ശാരീരികവും ലൈംഗികവുമായ പൊരുത്തം, അടിസ്ഥാനപരമായ സഹജ വാസനകളുടെയും പ്രവണതകളുടെയും ഐക്യം എന്നിവ യോനിപ്പൊരുത്തം നിർണ്ണയിക്കുന്നു. ഓരോ നക്ഷത്രത്തിനും ഒരു മൃഗവുമായി ബന്ധമുണ്ട്. ഇത് വ്യക്തിയുടെ അടിസ്ഥാന സ്വഭാവത്തെയും പ്രവണതകളെയും സൂചിപ്പിക്കുന്നു. യോനിപ്പൊരുത്തം 14 വ്യത്യസ്ത മൃഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. സിംഹം, ആന, കുതിര, സർപ്പം, നായ, പൂച്ച, എലി, പശു, എരുമ, കടുവ, മുയൽ, കീരി, കുരങ്ങ്, മാൻ എന്നിവയൊക്കെയാണത്. മൃഗചിഹ്നങ്ങൾ മനുഷ്യരുടെ അവബോധപരമായ സ്വഭാവത്തെ പ്രതിനിധീകരിക്കുന്നു. യോജിക്കുന്നതും അല്ലാത്തതുമായ യോനികൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒരേ മൃഗചിഹ്നത്തിൽപ്പെട്ടതും എന്നാൽ വ്യത്യസ്ത ലിംഗത്തിൽപ്പെട്ടതുമായ യോനികൾ തമ്മിൽ മികച്ച ശാരീരിക പൊരുത്തമുണ്ടാകാം. ഉദാഹരണത്തിന് പുരുഷ കുതിരയും സ്ത്രീ കുതിരയും. ഒരേ വർഗത്തിൽപ്പെട്ട മൃഗങ്ങൾ, അതായത് വേട്ടക്കാർ, സസ്യാഹാരികൾ, ഇവ തമ്മിൽ പൊരുത്തമുണ്ടാകും. ശത്രുക്കളായ മൃഗങ്ങൾ തമ്മിൽ യോനിപ്പൊരുത്തം ഉണ്ടാകില്ല. ഉദാഹരണത്തിന് പൂച്ചയും എലിയും പശുവും കടുവയും സർപ്പവും കീരിയും കുതിരയും എരുമയും നായയും മാനും കുരങ്ങും ആടും കടുവയും കീരിയും കടുവയും കുതിരയും ഇവയൊക്കെ യോനികൾ തമ്മിൽ ചേരുന്നതല്ല. ആറാമത്തേത് രാശിപ്പൊരുത്തം. ദമ്പതികൾ തമ്മിലുള്ള സ്നേഹം, വാത്സല്യം, വൈകാരിക ബന്ധം, കുടുംബ ഐക്യം, സന്താന സൗഭാഗ്യം, പൊതുവായ ഐശ്വര്യം എന്നിവയെ രാശിപ്പൊരുത്തം സ്വാധീനിക്കുന്നു. വധൂവരന്മാരുടെ ജനന സമയത്തെ ചന്ദ്രന്റെ രാശികളെ അടിസ്ഥാനമാക്കിയാണ് ഇത് കണക്കാക്കുന്നത്. വധുവിൻ്റെ രാശിയിൽ നിന്ന് വരൻ്റെ രാശി എണ്ണുമ്പോൾ ഏഴാമതായി വരുന്നത് ഉത്തമ പൊരുത്തമാണ്. വധൂവരന്മാർക്ക് ഒരേ രാശിയാണെങ്കിൽ പൊരുത്തം ഉത്തമമാണ്. എന്നാൽ ഒരേ നക്ഷത്രം ആകരുത്. ദോഷകരമായ രാശി സ്ഥാനങ്ങൾ നമുക്ക് നോക്കാം. അതായത് 6, 8, 2, 12, 5, 9 എന്നിവ ദോഷങ്ങളാണ്. ഷഡാഷ്ടകം, അതായത് വധുവിൻ്റെ രാശിയിൽ നിന്ന് വരൻ്റെ രാശി ആറാമത്തേതോ എട്ടാമത്തേതോ വന്നാൽ ഇത് ദോഷകരമാണ്. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്കും മരണതുല്യമായ കഷ്ടപ്പാടുകൾക്കും കാരണമാകും. രാശാധിപന്മാർ പരസ്പരം മിത്രങ്ങളാണെങ്കിൽ ഈ ദോഷം കുറയുകയും ചെയ്യും. ദ്വിദ്വാദശ ദോഷം, അതായത് വധുവിൻ്റെ രാശിയിൽ നിന്ന് വരൻ്റെ രാശി രണ്ടാമതോ പന്ത്രണ്ടാമതോ വന്നാൽ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും ചെലവുകൾക്കും കാരണമാകാം എന്നതാണ്. നവപഞ്ചമം, വധുവിൻ്റെ രാശിയിൽ നിന്ന് വരൻ്റെ രാശി അഞ്ചാമതോ ഒൻപതോമതോ വന്നാൽ സന്താനങ്ങളെയും മാനസിക സന്തോഷത്തെയും ഇത് ബാധിക്കുമെന്ന് പറയുന്നു. രാശിപ്പൊരുത്തത്തിലെ ഈ ദോഷങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവുന്ന യഥാർത്ഥ പ്രശ്നങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ആരോഗ്യം, സാമ്പത്തികം, സന്താനം എന്നിവയുമായി ബന്ധപ്പെട്ടവ. ഈ ദോഷങ്ങൾക്ക് ചിലപ്പോൾ പരിഹാരങ്ങളോ ഒഴിവാക്കലുകളോ ഉണ്ടാകാമെന്നത് ജ്യോതിഷം കേവലം വിധി പറയുന്ന ഒന്നല്ല, മറിച്ച് പ്രശ്നങ്ങളെ തിരിച്ചറിഞ്ഞ് പരിഹാരം നിർദ്ദേശിക്കുന്ന ഒരു ശാസ്ത്രമാണെന്ന് കാണിക്കുന്നു.
രാശ്യാധിപ പൊരുത്തം. ദമ്പതികളുടെ മാനസിക ഐക്യം, സ്നേഹബന്ധം, പരസ്പര ധാരണ, വൈകാരിക ആകർഷണം എന്നിവ രാശ്യാധിപ പൊരുത്തം വിലയിരുത്തുന്നു. വധൂവരന്മാരുടെ രാശ്യാധിപന്മാർ തമ്മിലുള്ള ബന്ധം, അതായത് മിത്രം, ശത്രു, സമം അടിസ്ഥാനമാക്കിയാണ് ഇത് കണക്കാക്കുന്നത്. രാശ്യാധിപന്മാർ പരസ്പരം മിത്രങ്ങളാണെങ്കിൽ ഉത്തമ പൊരുത്തവും, സമമാണെങ്കിൽ മധ്യമ പൊരുത്തവും, ശത്രുക്കളാണെങ്കിൽ അധമ പൊരുത്തവുമാണ്. രാശാധിപ പൊരുത്തം ദമ്പതികളുടെ മാനസികവും വൈകാരികവുമായ അടിത്തറയാണ് സൂചിപ്പിക്കുന്നത്. രാശാധിപന്മാർ തമ്മിലുള്ള സൗഹൃദം ദമ്പതികൾക്ക് പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും പരസ്പരം പിന്തുണയ്ക്കാനും മനസ്സിലാക്കാനുമുള്ള കഴിവ് നൽകുന്നു. ഇത് ദാമ്പത്യത്തിൻ്റെ ദീർഘായുസിന് നിർണായകമാണ്. എട്ടാമത്തേത് വശ്യപ്പൊരുത്തം. ദമ്പതികൾ തമ്മിലുള്ള പരസ്പര ആകർഷണം, സ്നേഹബന്ധം, സ്വാധീനിക്കാനുള്ള കഴിവ്, സഹകരണ മനോഭാവം എന്നിവ വശ്യപ്പൊരുത്തം നിർണ്ണയിക്കുന്നു. രാശികളെ 5 ഭാഗങ്ങളായി തിരിച്ചാണ് വശ്യപ്പൊരുത്തം കണക്കാക്കുന്നത്. ചതുഷ്പാദ്, അതായത് 4 കാലുകളുള്ളവ, മേടം, ഇടവം, മകരത്തിൻ്റെ ആദ്യ പകുതി, ധനുവിൻ്റെ രണ്ടാം പകുതി എന്നിവയാണ്. നര, അതായത് മനുഷ്യൻ, മിഥുനം, കന്നി, തുലാം, കുംഭം, ധനുവിൻ്റെ ആദ്യ പകുതി എന്നിവ. ജലചര, ജലത്തിൽ വസിക്കുന്നവ, കർക്കിടകം, മീനം, മകരത്തിൻ്റെ രണ്ടാം പകുതി. വനചര, അതായത് വന്യമൃഗം, ചിങ്ങം. കീട, അതായത് പ്രാണി, വൃശ്ചികം. പൊരുത്ത നിയമങ്ങൾ നോക്കുമ്പോൾ ഒരേ വശ്യവിഭാഗത്തിൽപ്പെട്ട രാശികൾ തമ്മിൽ ഉത്തമ പൊരുത്തം, യോജിക്കുന്ന വശ്യവിഭാഗത്തിൽപ്പെട്ട രാശികൾ തമ്മിൽ മധ്യമ പൊരുത്തം. വരൻ്റെ രാശി വധുവിൻ്റെ രാശിക്ക് വശ്യമാണെങ്കിൽ ഉത്തമ പൊരുത്തം. വശ്യരാശികൾക്ക് ഉദാഹരണം നോക്കുമ്പോൾ മേടം, വൃശ്ചികം, ചിങ്ങം, ഇടവം, കർക്കിടകം, തുല, മിഥുനം, കന്നി, കർക്കിടകം, വൃശ്ചികം, ധനു, ചിങ്ങം, മകരം, തുലാം, കന്നി, ഇടവം, മീനം, മിഥുനം, തുലാം, മകരം, കന്നി, വൃശ്ചികം, കർക്കിടകം, കന്നി, ധനു, മീനം, മകരം, കുംഭം, മീനം, കുംഭം, മീനം, കന്നി, മീനം, മേടം, മകര എന്നിവയാണ്. വശ്യപ്പൊരുത്തം ദമ്പതികൾക്കിടയിലെ പവർ ഡൈനാമിക്സ് അഥവാ ആധിപത്യത്തിൻ്റെ സന്തുലിതാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ഇത് കേവലമൊരു പങ്കാളി മറ്റൊരാളെ സ്വാധീനിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് പരസ്പരം ബഹുമാനിച്ചും മനസ്സിലാക്കിയും ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവിനെക്കുറിച്ചാണ്. പരമ്പരാഗതമായി ഇതൊരു പങ്കാളിക്ക് മറ്റൊരാളുടെ മേലുള്ള നിയന്ത്രണത്തെ സൂചിപ്പിച്ചിരുന്നുവെങ്കിലും ആധുനിക സാമൂഹ്യ സാഹചര്യങ്ങളിൽ ഇത് ദമ്പതികൾക്കിടയിലെ തുല്യമായ പങ്കാളിത്തത്തെയും പരസ്പര ബഹുമാനത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഒൻപതാമത്തേത് രജ്ജു പൊരുത്തം. ദാമ്പത്യ ബന്ധത്തിൽ ദൃഢതയും ദീർഘായുസും ഭർത്താവിൻ്റെയും ഭാര്യയുടെയും ആരോഗ്യവും ആയുസും രജ്ജു പൊരുത്തം ഉറപ്പാക്കുന്നു. ഇത് 10 പൊരുത്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു. രജ്ജു പൊരുത്തക്കേട് മറ്റു പൊരുത്തങ്ങൾ അനുകൂലമാണെങ്കിൽ പോലും വിവാഹം ഒഴിവാക്കാൻ കാരണമാകും. ഇത് ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാന നിലനിൽപ്പിന് ഊന്നൽ നൽകുന്നതാണ്. രജ്ജു പൊരുത്തം മറ്റു പൊരുത്തങ്ങൾ അനുകൂലമാണെങ്കിൽ പോലും വിവാഹം ഒഴിവാക്കാൻ കാരണമാകും എന്ന പ്രസ്താവന ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാനപരമായ നിലനിൽപ്പിന് ഇത് എത്രത്തോളം നിർണായകമാണെന്ന് വ്യക്തമാകുന്നു. ഇത് ദാമ്പത്യം എന്ന സ്ഥാപനത്തിൻ്റെ സുരക്ഷയ്ക്ക് നൽകുന്ന പരമമായ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. രജ്ജുദോഷം ദാമ്പത്യത്തിൻ്റെ ഭൗതികമായ നിലനിൽപ്പിനെയും ആയുസ്സിനെയും നേരിട്ട് ബാധിക്കുന്ന ഒന്നാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. 5 രജ്ജു വിഭാഗങ്ങൾ, നക്ഷത്രങ്ങൾ, ദോഷങ്ങൾ. രജ്ജു വിഭാഗത്തിൽ പാദരജ്ജു പ്രതിനിധീകരിക്കുന്ന ശരീരഭാഗം കാൽ. നക്ഷത്രങ്ങൾ അശ്വതി, ആയില്യം, തൃക്കേട്ട, മകം, മൂലം, രേവതി. ദോഷം പൊരുത്തക്കേട് വന്നാൽ യാത്രയിൽ പ്രശ്നങ്ങൾ, ശാരീരിക സാമ്പത്തിക നഷ്ടം എന്നിവയൊക്കെയാണ്. ഈ കാണുന്ന ചാർട്ട് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. തുടരജ്ജു തുട, ഭരണി, പൂയം, പൂരം, അനിഴം, പൂരാടം, ഉത്രട്ടാതി. ദോഷമെന്ന് പറയുന്നത് സ്വത്ത് നഷ്ടമാണ്. ഉദരരജ്ജു അതായത് വയർ, കാർത്തിക, അത്തം, ചോതി, ഉത്രാടം, തിരുവോണം, പൂരുരുട്ടാതി. അതാണ് നക്ഷത്രങ്ങൾ. പ്രശ്നം സന്താനങ്ങളാണ്. ഖണ്ഡരജ്ജു അതായത് കഴുത്ത്, രോഹിണി, തിരുവാതിര, ചിത്തിര, വിശാഖം, അവിട്ടം, ചതയം. ഭാര്യയുടെ ആയുസ്സിന് ഭീഷണി എന്നതാണ്. ശിരസ് രജ്ജു തല, മകയിരം, പുണർതം, ഉത്രം. ഭർത്താവിൻ്റെ ആയുസ്സിന് ഭീഷണി. 10 വേദപ്പൊരുത്തം. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള തടസ്സങ്ങളെയും പ്രതിബന്ധങ്ങളെയും വേദപ്പൊരുത്തം ഒഴിവാക്കുന്നു. ഇത് ദമ്പതികളെ ദുഷ്ടശക്തികളിൽ നിന്നും നെഗറ്റീവ് സ്വാധീനങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. രജ്ജുവിനെ പോലെ വേദവും ആവശ്യം വേണ്ട പൊരുത്തമാണ്. ഇത് ദാമ്പത്യത്തിലെ അപ്രതീക്ഷിത തടസ്സങ്ങളെയും ദുരിതങ്ങളെയും മുൻകൂട്ടി കണ്ട് ഒഴിവാക്കാൻ സഹായിക്കുന്നു. ഇതൊരു പ്രതിരോധപരമായ പൊരുത്തമാണ് വേദപ്പൊരുത്തം. ദുഷ്ടശക്തികളിൽ നിന്ന് മറ്റ് നെഗറ്റീവ് സ്വാധീനങ്ങളിൽ നിന്നും മോചനം നൽകുന്നു. ദാമ്പത്യത്തിലെ അപ്രതീക്ഷിത വെല്ലുവിളികളെയും പ്രതികൂല സാഹചര്യങ്ങളെയും മുൻകൂട്ടി കണ്ട് ഒഴിവാക്കാൻ ഒരു സുരക്ഷാ കവചമായി പ്രവർത്തിക്കുന്നു. വേദനക്ഷത്ര ജോഡികൾ. ചില നക്ഷത്രങ്ങൾ പരസ്പരം വിപരീതമായി നിൽക്കുന്നു. ഇവ വേദദോഷത്തിന് കാരണമാകുന്നു. വധൂവരന്മാരുടെ നക്ഷത്രങ്ങൾ ഈ ജോഡികൾ വരാൻ പാടില്ല. ഈ പട്ടിക നോക്കി മനസ്സിലാക്കാവുന്നതാണ്. വേദപ്പൊരുത്തം ഒഴിവാക്കേണ്ട നക്ഷത്ര ജോഡികൾ. നക്ഷത്രം അശ്വതി, വേദനക്ഷത്രം തൃക്കേട്ടയാണ്. ഭരണി അനിഴം, കാർത്തിക വിശാഖം, രോഹിണി ചോതി, തിരുവാതിര തിരുവോണം, പുണർതം ഉത്രാടം, പൂയം പൂരാടം, ആയില്യം മൂലം, മകം രേവതി, പൂരം ഉത്രട്ടാതി, അത്തം ചതയം, ഉത്രം പൂരുട്ടാതി, മകയിരം ചിത്തിര അവിട്ടം ചതയം എന്നിവ പരസ്പരം വേദമാണ്. വിവാഹത്തിന് യോജിച്ചതും ഒഴിവാക്കേണ്ടതുമായ നക്ഷത്രങ്ങൾ. ജ്യോതിഷപരമായ പൊരുത്തം വിലയിരുത്തുമ്പോൾ കുറഞ്ഞത് 18 ഗുണങ്ങളെങ്കിലും ഒത്തുപോകണം. കൂടുതൽ നക്ഷത്രങ്ങൾ ഒത്തുപോകുന്നത് മികച്ച പൊരുത്തമായി കണക്കാക്കപ്പെടുന്നു. നക്ഷത്രപ്പൊരുത്തം എന്നത് കേവലം ഒരു സംഖ്യാപരമായ സ്കോറിംഗ് മാത്രമല്ല, മറിച്ച് ദമ്പതികളുടെ വൈകാരികവും മാനസികവും ശാരീരികവുമായ ഐക്യത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ളൊരു വിലയിരുത്തലാണ്. നക്ഷത്രങ്ങൾ വ്യക്തിയുടെ സ്വഭാവത്തെയും വൈകാരിക പ്രവണതകളെയും സ്വാധീനിക്കുന്നു. കൂടാതെ ചന്ദ്രന്റെ സ്ഥാനം വൈകാരിക പൊരുത്തത്തിന് പ്രാധാന്യവുമുണ്ട്. ഒരേ നക്ഷത്രക്കാർ തമ്മിലുള്ള വിവാഹം ചില നക്ഷത്രങ്ങൾക്ക് ഉത്തമം, ചിലതിന് മധ്യമം, ചിലതിന് പൂർണ്ണമായും ഒഴിവാക്കണം. പൊതുവെ യോജിക്കുന്ന നക്ഷത്ര ജോഡികൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഓരോ പെൺകുട്ടിയുടെയും നക്ഷത്രത്തിന് അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പൊതുവെ യോജിക്കുന്ന നക്ഷത്ര ജോഡികളാണ് അശ്വതി നാളുകാർക്ക് അശ്വതി, ഭരണി, രോഹിണി, തിരുവാതിര, പൂയം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, അനിഴം, പൂരാടം, ഉത്രാടം, അവിട്ടം, പൂരുട്ടാതി എന്നിവയാണ് ചേരുന്നത്. ഭരണി നാളുകാർക്ക് അശ്വതി, കാർത്തിക, പുണർതം, ആയില്യം, മകം, ഉത്രാടം, ചിത്തിര, ചോതി, തിരുവോണം, ചതയം എന്നീ നാളുകളാണ്. കാർത്തിക നാളുകാർക്ക് അശ്വതി, ഭരണി, രോഹിണി, തിരുവോണം, പൂയം, മകം, പൂരം, ചിത്തിര, ചോതി, അനിഴം, തിരുവോണം, അവിട്ടം, തൃക്കേട്ട, മൂലം, പൂരാടം, രേവതി എന്നീ നാളുകാരാണ്. രോഹിണി നാളുകാർക്ക് മകയിരം, പുണർതം, ആയില്യം, പൂരം, ഉത്രം, ചിത്തിര, വിശാഖം, അവിട്ടം, പൂരുട്ടാതി എന്നീ നാളുകാർ ചേരും. മകയിരം നാളുകാർക്ക് രോഹിണി, മകയിരം, പുണർതം, ആയില്യം, പൂരം, ഉത്രം, വിശാഖം, തൃക്കേട്ട, ചതയം എന്നിവയാണ്. തിരുവാതിരയ്ക്ക് ചേരുന്നത് മകയിരം, തിരുവാതിര, പുണർതം, പൂരം, ചിത്തിര, തൃക്കേട്ട, പൂരുട്ടാതി, രേവതി എന്നീ നാളുകളാണ്. പുണർതത്തിന് ചേരുന്നത് അശ്വതി, രോഹിണി, മകയിരം, തിരുവാതിര, പൂയം, മകം, ചിത്തിര, ചോതി, അനിഴം, മൂലം, ചതയം, ഉത്രട്ടാതി എന്നീ നാളുകളാണ്. പൂയത്തിന് തിരുവാതിര, ആയില്യം, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, തിരുവോണം, രേവതി എന്നീ നാളുകൾ. ആയില്യത്തിന് അശ്വതി, ഉത്രം, വിശാഖം, ഉത്രട്ടാതി, അവിട്ടം, ഉത്രാടം എന്നിവയാണ്. മകം നാളുകാർക്ക് ഭരണി, കാർത്തിക, രോഹിണി, തിരുവാതിര, പുണർതം, മകം, പൂരം, അത്തം, ചോതി, അനിഴം, തിരുവോണം, ചതയം എന്നീ നാളുകാരാണ്. പൂരത്തിന് അശ്വതി, കാർത്തിക, മകയിരം, പുണർതം, മകം, ചതയം, തൃക്കേട്ട, മൂലം, അവിട്ടം എന്നീ നാളുകളാണ്. ഉത്രത്തിന് അശ്വതി, ഭരണി, രോഹിണി, തിരുവാതിര, അത്തം, ചോതി, അനിഴം, പൂരാടം, തിരുവോണം, ചതയം, ഉത്രട്ടാതി നാളുകളാണ്. അത്തത്തിന് മകയിരം, പുണർതം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, പൂരാടം, അവിട്ടം എന്നീ നാളുകളാണ്. ചിത്തിരയ്ക്ക് ചിത്തിര, രോഹിണി, തിരുവാതിര, ഉത്രം, അത്തം, ചോതി, അനിഴം, മൂലം, തിരുവോണം, ചതയം, ഉത്രട്ടാതി എന്നീ നാളുകാർ ചേരും. ബാക്കി നക്ഷത്രങ്ങളുടെ പൊരുത്തങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. പൊതുവെ ഒഴിവാക്കേണ്ട നക്ഷത്ര ജോഡികൾ ഷഡാഷ്ടക ദോഷം. ആറാമത്തെയും എട്ടാമത്തെയും രാശികളിൽ വരുന്ന നക്ഷത്രങ്ങൾ സാധാരണയായി ഒഴിവാക്കണം. ഇത് ദൈനംദിന കലഹങ്ങൾക്കും മാനസിക സമാധാനത്തിൻ്റെ നഷ്ടത്തിനും കാരണമാകുമെന്ന് പറയുന്നു. എന്നിരുന്നാലും മകം, മകയിരം, തിരുവാതിര, ചോതി, പൂരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾക്ക് ഷഡാഷ്ടക ദോഷമുണ്ടെങ്കിലും രാശാധിപന്മാർ മിത്രങ്ങളാണെങ്കിൽ പൊരുത്തം പരിഗണിക്കാവുന്നതാണ്. ഒരേ രജ്ജു വിഭാഗത്തിൽ വരുന്ന നക്ഷത്രങ്ങൾ തമ്മിലുള്ള വിവാഹം ഒഴിവാക്കണം. എന്നാൽ അശ്വതി, മകം, തിരുവാതിര, മകയിരം, ചോതി, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾക്ക് ഒരേ രജ്ജു ആണെങ്കിലും പൊരുത്തം സ്വീകാര്യമാണ്. ഒരേ നക്ഷത്രം പൂർണ്ണമായും ഒഴിവാക്കേണ്ടവ ഭരണി, ആയില്യം, ചോതി, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം, പൂരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ഒരുപോലെ വധൂവരന്മാർക്ക് വന്നാൽ പൂർണ്ണമായും ഒഴിവാക്കണം. പൊതുവെ ഒഴിവാക്കേണ്ട മറ്റ് നക്ഷത്രങ്ങൾ പൂയം, ആയില്യം, തൃക്കേട്ട, മൂലം, രേവതി എന്നിവ ചിലപ്പോൾ ദോഷകരമായി കണക്കാക്കപ്പെടുന്നു, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്.
നക്ഷത്രപ്പൊരുത്തത്തിൽ ഒഴിവാക്കലുകൾ ഉണ്ട് എന്നത് ജ്യോതിഷം ഒരു യാന്ത്രിക നിയമമല്ല, മറിച്ച് സൂക്ഷ്മമായ വിശകലനവും സാഹചര്യപരമായ പരിഗണനകളും ആവശ്യമുള്ള ഒരു സംവിധാനമാണെന്ന് വ്യക്തമാക്കുന്നു. വൈവാഹിക പൊരുത്തമെന്നത് ദമ്പതികളുടെ ദീർഘമംഗല്യത്തിനും ഐശ്വര്യപൂർണമായ ജീവിതത്തിനും അത്യന്താപേക്ഷിതമായ ഒരു ജ്യോതിഷപരമായ വിശകലനമാണ്. ദിനം, ഗണം, യോനി, സ്ത്രീ ദീർഘം, രജ്ജു, വേദം, രാശി, രാശാധിപ, വശ്യം, മഹേന്ദ്രം എന്നിങ്ങനെ 10 പൊരുത്തങ്ങൾ ദാമ്പത്യ ജീവിതത്തിൻ്റെ വിവിധ മാനങ്ങളായ ആരോഗ്യം, സ്വഭാവം, ലൈംഗികത, സമ്പത്ത്, സന്താനം, മാനസിക ഐക്യം, പരസ്പര ആകർഷണം, ദീർഘായുസ്, തടസ്സങ്ങൾ എന്നിവയെ വിലയിരുത്തുന്നു. രജ്ജു, വേദം എന്നീ പൊരുത്തങ്ങൾ ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാനപരമായ നിലനിൽപ്പിനും സുരക്ഷയ്ക്കും നിർബന്ധമായും പരിഗണിക്കേണ്ടതാണ്. ജ്യോതിഷപരമായ പൊരുത്തം ഒരു മാർഗനിർദ്ദേശം മാത്രമാണെന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ പൊരുത്തങ്ങളെ ഒരു സമഗ്രമായ വിശകലനത്തിൻ്റെ ഭാഗമായി കണ്ട് നിങ്ങൾ ഒരു വിദഗ്ധ ജ്യോതിഷിയുടെ ഉപദേശം തേടുന്നത് വളരെ ഉചിതമായിട്ടാണ് കണക്കാക്കുന്നത്.